കനേഡിയൻ പൗരന്മാർ രാജ്യം വിട്ട് പോകണമെന്ന് കാനഡയിൽ നടത്തിയ റാലിയിൽ ആക്രോശിച്ച് ഖാലിസ്ഥാൻ ഭീകരവാദികൾ രംഗത്ത് വരികയാണ്. കനേഡിയൻ പൗരന്മാർ അക്രമകാരികളാണെന്നും അവർ ഇംഗ്ലണ്ടിലേക്കും യൂറോപ്പിലേക്കും മടങ്ങിപ്പോകണമെന്നുമാണ് ഖാലിസ്ഥാൻ ഭീകരവാദികൾ ഭീഷണി മുഴക്കി രംഗത്ത് വരുന്നത്. കാനഡയുടെ യഥാർത്ഥ അവകാശികൾ തങ്ങളാണെന്നും അതിൽ വെള്ളക്കാർക്ക് അധികാരമില്ലെന്നുമാണ് ഇവർ ഇപ്പോൾ അവകാശപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. കാനഡയിൽ നടത്തിയ റാലിയുടെ ദൃശ്യങ്ങൾ ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം വ്യാപകമായി പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് കാനഡയാണ്, ഞങ്ങളുടെ സ്വന്തം രാജ്യമാണ് ഇത്. കാനഡയിലുള്ള വെള്ളക്കാർ യൂറോപ്പിലേക്കും ഇംഗ്ലണ്ടിലേക്കും ഇസ്രായേലിലേക്കും തിരികെ പോകണം. നിങ്ങൾ അതിക്രമിച്ച് കയറിയവരാണ്. ഞങ്ങളുടെ രാജ്യം വിട്ട് വെള്ളക്കാർ പോകണമെന്നും ജാഥയിൽ പങ്കെടുക്കുന്ന ഖാലിസ്ഥാൻ വാദികൾ ആക്രോശിച്ച് പറയുകയുണ്ടായി. ബ്രിട്ടീഷ് കൊളംബിയയിലെ സെറയിലാണ് ഈ ജാഥ നടന്നത്. ഖാലിസ്ഥാനികൾക്ക് വലിയ രീതിയിലുള്ള സ്വാധീനമുള്ള മേഖലയാണത്. അടുത്തിടെ കാനഡയിൽ ക്ഷേത്രങ്ങൾക്ക് നേരെ ഖാലിസ്ഥാൻ ഭീകരർ നടത്തിയ ആക്രമണങ്ങൾക്കെതിരെ ലോകത്തിന്റെ പല കോണുകളിൽ നിന്നും വിമർശനം ഉയർന്നു വന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് ഖാലിസ്ഥാനെ പിന്തുണയ്ക്കുന്ന നിരവധി ആളുകൾ കാനഡയിലുണ്ടെങ്കിലും അവർ എല്ലാവരും സിഖ് സമൂഹത്തെ പ്രതിനിധീകരിക്കുന്നവരല്ല എന്നും കാനഡയുടെ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ പറഞ്ഞിരുന്നത്. ഇതിനുശേഷം പ്രതിഷേധ റാലിയുമായി ഖാലിസ്ഥാൻ പ്രവർത്തകർ രംഗത്ത് വന്നിരുന്നു. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് ജസ്റ്റിൻ ട്രൂഡോ വലിയ രീതിയിൽ ഖാലിസ്ഥാൻ പ്രീണനം സ്വീകരിച്ചിരിക്കുകയാണ്. ഒടുവിൽ ഇത് കാനഡയ്ക്ക് തന്നെ തിരിച്ചടിയായി മാറുന്ന സ്ഥിതിയാണ് ഇപ്പോൾ കാനഡയിലുള്ളത്. ഇന്ത്യയുടെ ഉന്നത നയതന്ത്ര പ്രതിനിധികൾക്കെതിരെ ഉൾപ്പെടെ ഖാലിസ്ഥാൻ ഭീകരൻ ഹർദീപ് സിംഗ് നിജ്ജാറിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട ട്രൂഡോ ആരോപണങ്ങൾ ഉന്നയിച്ചു വന്നിരുന്നു. ഇതിനെതിരെ ഇന്ത്യ രൂക്ഷ വിമർശനവുമായി രംഗത്ത് വരികയും ചെയ്തിരുന്നു. ഇതിനെല്ലാം പിന്നാലെയാണ് ഈ ആരോപണങ്ങൾ തെളിവുകളില്ലെന്ന് ട്രൂഡോ തുറന്നു പറയുകയും ചെയ്തത്. രഹസ്യാന്വേഷണ വിഭാഗത്തിൽ നിന്ന് കിട്ടിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് കാര്യങ്ങൾ പറഞ്ഞതെന്നാണ് ട്രൂഡോയുടെ വാദം. വലിയ വിവാദങ്ങൾക്കാണ് ഇതേ തുടർന്ന് ഇന്ത്യയിലടക്കം പ്രശ്നങ്ങൾ രൂക്ഷമായിരുന്നത്. india-canada ബന്ധം അത്ര നല്ല രീതിയിലല്ല എന്നുള്ള വാർത്തകളെല്ലാം വളരെയധികം ചർച്ചാ വിഷയത്തിന് പാത്രമായിരുന്നു. എന്നാൽ ഖാലിസ്ഥാൻ ഭീകരവാദികൾ ഇപ്പോൾ ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളിലെ അമ്പലങ്ങളെ ലക്ഷ്യമിട്ടുകൊണ്ട് സായുധ പ്രവർത്തനങ്ങൾ നടത്തുന്നതായി റിപ്പോർട്ടുകൾ വന്നിരുന്നു. അയോധ്യയിലെ രാമക്ഷേത്രവും മോദിക്കുമെതിരെ വധഭീഷണി അടക്കമുള്ളവ ഖാലിസ്ഥാൻ തീവ്രവാദികൾ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. ഇതിനെല്ലാം ശക്തമായ നടപടി സ്വീകരിക്കേണ്ടത് അത്യാവശ്യമാണ്. തീവ്രവാദ പ്രവർത്തനങ്ങളും മറ്റും തടയിടേണ്ടത് രണ്ട് രാജ്യങ്ങളിലെ സർക്കാരിന്റെ ഉത്തരവാദിത്തം തന്നെയാണ്.